ഒരിക്കൽ മാത്രം വിളി കേക്കുമോ? ആ, ആ, ആ. ഒരിക്കൽ മാത്രം വിളി കേക്കുമോ?
മെർലിൻ വിളി കേക്ക്. കേശവൻ വിളിക്കുന്ന കേട്ടില്ലേ? ഒരു പ്രാവശ്യം മാത്രം വിളി കേട്ടാ മതി.
എടി കുരിപ്പ കുട്ടിത്തേവാങ്ക ഞാനേ
അയ്യോ, എന്നെ കൊല്ലുന്നേ ചേച്ചി.
ആര് നിന്നെ ഞാൻ കൊല്ലാ? എന്നെ കൊല്ലുന്നേ! അയ്യോ അയ്യോ, ഇതിന്
ഡേ, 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 ഡേ. ഡേ, ഡേ, എന്തോന്ന്?
കൂടെ നടന്നിട്ട് ട്രോള് നീ ചേച്ചി.
അതിപ്പോ നീയും മോശമൊന്നും അല്ലല്ലോ. ദേ കൊച്ചേ, മൂത്തരെ കൈ വെക്കരുത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
കേട്ടേ?
ഹലോ ഹലോ
ആരത്? നോക്ക്.
പോയി നോക്ക്, നിനക്ക് നോക്കിയെന്നോ കുഴപ്പം?
വീട്ടിലൊരാള് വന്നാ പോയി നോക്കാൻ പോലും വയ്യതിന്. ആരത്?
ഹലോ ഹലോ
ഹായ്.
ഹായ്,
ഞാൻ അകത്തോട്ട് കയറിക്കോട്ടെ? ഏ
കേറിക്കോ.
ആ നമസ്കാരം.
നമസ്കാരം.
ശിവ പറഞ്ഞായിരുന്നു കണ്ട കാര്യം.
ആ സുഖമല്ലേ ബ്രോ?
സുഖാ.
ഷിബുവിന് സുഖല്ലേ?
ഓ എനിക്ക് സുഖം.
എന്തായി, പിന്നെയും പഴയ താവളത്തില് എല്ലാരും കൂടെ കൂടാൻ തുടങ്ങിയ?
അങ്ങനെയൊന്നുമല്ല, അത് അവിടെ പോയപ്പോ ക്രിക്കറ്റ് കളി നടക്കുന്നത്.
ക്രിക്കറ്റ് കളിയാ?
ആ പയ്യന്മാരെ ക്രിക്കറ്റ് കളിച്ചോണ്ടിരിക്കുന്നു.
ക്രിക്കറ്റിലേക്ക് തുടങ്ങിയ?
ഓ ഞാൻ പോയപ്പോഴാണ് അറിഞ്ഞത് ക്രിക്കറ്റ് കളിച്ചോണ്ടിരിക്കുന്നു.
നമുക്ക് പോവായിരുന്നല്ലേ ക്രിക്കറ്റ് കളിക്കാൻ?
പോവാലോ.
പോവാം.
എന്നാ പിന്നെ പോവാം
ഓ
പോവാം.
എങ്ങോട്ടാ?
ക്രിക്കറ്റ് കളിക്കാൻ.
ക്രിക്കറ്റ് കളിക്കാൻ പോവാ, പിന്നെ പോവാ, പിന്നെ
പിന്നെ അല്ല, ഞാൻ വെറുതെ വന്നതാ. അങ്ങോട്ട് പോയ സ്ഥിതിക്ക് ഇങ്ങോട്ട് കയറി എല്ലാരും കാണാലോ എന്ന് വിചാരിച്ചിട്ട് വന്നതാ.
അപ്പൊ പിന്നെ എങ്ങനെയാ, കച്ചവടമൊക്കെ ആയിട്ട് കൊച്ചി തന്നെ കൂടുവാണോ അതോ പാലക്കാട് പോവോ?
അല്ല, കച്ചവടമൊക്കെ ഞാൻ അന്നത്തോടെ നിർത്തി ചേച്ചി. ആ ഇപ്പൊ അങ്ങനെ ഒരു പരിപാടിയില്ല. പിന്നെ ഈ പാലക്കാട് പോയിട്ട് ഒരു കാര്യമില്ല. നാട്ടുകാരും കുടുംബക്കാരും ഇങ്ങനെ കുത്തുവാക്ക് കേൾക്കാന്നല്ലാതെ വേറെ ഒരു പ്രയോജനമില്ല. മറ്റേ കാര്യമൊക്കെ അറിയില്ല, അത് വെച്ച് തന്നെ പറയുള്ളൂ.
ശരിയാ.
അതുകൊണ്ട് ഇവിടെ നിൽക്കാം എന്നുള്ളൊരു ഓപ്ഷൻ. ഹായ് മോളു, ഷിബു, ഉമ്മ നമസ്കാരം. ചേച്ചി.
ഷിബു സൗഖ്യമാ?
ആ സുഖം. ജയിലിപ്പോ പഴയതുപോലെ നല്ല എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, സുഖം.
ആണോ?
ആ
എന്ത് പോണോ?
വേണ്ട.
ശിവചേട്ടാ, എന്തൊക്കെ പറഞ്ഞാലും പഞ്ചര പഞ്ചര കൂട്ടിലാണെങ്കിലും പഞ്ചര പഞ്ചര
ഓ
തന്നെ പാരിൽ ആയിരിക്കുമല്ലേ?
ഇതെന്തോ അറബിയാണോ?
അറബി ഒന്നുമല്ല, ഇത് അച്ഛൻ പറഞ്ഞിട്ട് പറയണ കേട്ട് ഓരോന്നൊക്കെ ഓർത്ത് പറയണതാ.
ഓ
പക്ഷേ ഫീഡ് ചെയ്ത റൂട്ട് മാറിപ്പോയി.
ഓ അങ്ങനെ.
ബന്ധൂര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ.
എന്നുവെച്ചാ?
എന്ന് വെച്ചാ എന്തൊക്കെ സൗകര്യങ്ങൾ ഉണ്ടെങ്കിലും ജയില് ജയില് തന്നെയല്ലേ.
ഓ അങ്ങനെ. മോള് മിടിക്കണം കേട്ടാ.
അതെ അതെ, മിടുക്കിച്ചിരി കൂടി പോയന്റെയാ.
മിടുക്കിന്റെ കൂടെ ഇച്ചിരി സൗന്ദര്യം കൂടെ കൂടി പോയി.
ഉണ്ടുണ്ട്.
എല്ലാം തികഞ്ഞു എന്ന് സ്വയം അങ്ങ് വിശ്വസിച്ചേക്കുവാ.
മാർക്കിന്റെ കാര്യം ഇപ്പൊ അങ്ങോട്ട് എടുത്ത് ഇട്ട് കൊടുത്തോണ്ടല്ലേ പൊളിഞ്ഞിടി.
എപ്പോഴും എന്നെ അങ്ങ് ഇടിച്ച് താഴ്ത്തിക്കണം.
അയ്യോ.
മോനെ, വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ സുഖമായിട്ടിരിക്കുന്നോ?
ആ ആ അമ്മയും എല്ലാരും സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങള് മൂന്നുപേരാ മൊത്തത്തില്. അമ്മ, ഞാൻ, ചേച്ചി. അച്ഛനില്ല, എൻ്റെ ചെറുതേ മരിച്ചുപോയി. പിന്നെ കുടുംബമൊക്കെ നോക്കിയത് അമ്മയാണ്. അമ്മ തന്നെയാണ് ചേച്ചിയുടെ കല്യാണവും കഴിപ്പിച്ചിട്ടത്. അതിനുശേഷം ചേച്ചി എന്തോ ഒരു ഇഷ്യൂവിനാൽ എന്നോട് മിണ്ടാറില്ല. കഴിയുമ്പോൾ അമ്മയ്ക്കൊരു അസുഖം വന്നു. അപ്പോൾ കുറച്ച് പൈസയ്ക്ക് എമർജൻസി ആയിട്ട് വന്നു. അപ്പം ജോലി ചെയ്തുണ്ടാക്കാൻ സിറ്റുവേഷൻ സമയം ഒന്നും എനിക്ക് പറ്റിയില്ല. അങ്ങനെയാണ് ഞാൻ ഇതിലോട്ട്, ഈ ബിസിനസ്സിലോട്ട് ഇറങ്ങിയത്. എല്ലാം ഒരു എന്താ പറയാ,
അതൊന്നും സാരില്ല ഷിബു, പാസ്റ്റ് is past അല്ലേ?
yes yes, അതെ അതെ അതെ,
അത് തന്നെ.
ഇനി മുന്നോട്ടുള്ള ജീവിതമാണ് നമ്മൾ കൊണ്ടുപോകേണ്ടത്.
കറക്റ്റ്.
ചേട്ടാ, ചേട്ടൻ ഏതുവരെ പഠിച്ച്?
ഞാൻ BCom വരെ പഠിച്ചു.
ഏ?
അല്ല, പാസ്സായില്ല, പഠിച്ചു.
ഷിബു, உங்களை மாதிரியே தான் நானும்.
കെമിക്കൽ കച്ചവടം ഉണ്ടായിരുന്നോ?
அது இல்ல, எனக்கு அப்பா மட்டும்தான் இருக்காரு, அம்மா இல்ல.
ഓ അങ്ങനെ, സോറി ചേച്ചി, വേറെ ഒന്നും വിചാരിക്കല്ലേ.
அது பரவாயில்ல, நான் சொன்னேன்.
ആ ആ
ஆனா என்னோட லைஃப் சேஞ்ச் ஆனது இவங்களெல்லாம் பார்த்ததுக்கு அப்புறம் தான்.
ആണോ? എന്റേതും അങ്ങനെ തന്നെ. ഇവരെ കണ്ടതിന് ശേഷമാണ് എൻ്റെ ലൈഫും ചേഞ്ച് ആയത്. ഇവിടെ ഇങ്ങനെയാണോ? ഇവിടെ വന്നതിന് ശേഷം എല്ലാവരുടെ ലൈഫും ചേഞ്ച് ആവുമോ?
പിന്നെ
പിന്നെ ഇവിടെ പെട്ടണ്ടല്ലോ, പെട്ടതാ അല്ല, ചേഞ്ചാ ഉദ്ദേശിച്ച്.
അളിയ, കേശു, കൈത, നന്ദിയുണ്ട്.
എന്തന്നെ
തീത്താ തീരാത്തത്ര കടപ്പാടുണ്ട്.
തീത്താ തീരണ്ട, ഒന്നുമില്ല, സന്തോഷം മാത്രം മതി.
നന്ദിയുണ്ട് മോളെ, നന്ദിയുണ്ട്. ശിവ, നന്ദിയുണ്ട്, പ്രത്യേക നന്ദിയുണ്ട് കേട്ടോ.
ഷിബு, உங்களுக்கு ஒரு ஸ்ட்ராங் டீ எடுக்கட்டா?
അയ്യോ വേണ്ട, ഞാൻ പോവാ.
ശരി എന്നാ.
നിക്ക് ഷിബു, മഴയൊക്കെയല്ലേ, നമുക്കൊരു ചൂടോടെ ചായയൊക്കെ കുടിച്ചിട്ട് പോവാ.
ആ എന്നാ പിന്നെ.
ஆமா ஷிபு, நான் இப்பவே எடுத்துட்டு வரேன்.
ചായ കുടിച്ചിട്ട് പോവാ.
പോവാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.